കാഞ്ഞങ്ങാട്ടെ ബസ് തൊഴിലാളി കൂട്ടായ്മ മാവുങ്കാൽ കോട്ടപ്പാറയിൽ Kasaragod ജില്ലാതല കമ്പവലി മത്സരം സംഘടിപ്പിച്ചു. പുരുഷ വിഭാഗത്തിൽ നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാടും വനിതാ വിഭാഗത്തിൽ സ്പിന്നിംഗ് ഫ്രണ്ട്സ് അരവത്ത് മട്ടയും ജേതാക്കളായി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള വലിയൊരു ജനസഞ്ചയത്തെ സാക്ഷിയാക്കിയാണ് കോട്ടപ്പാറയിൽ കാഞ്ഞങ്ങാട്ടെ ബസ് തൊഴിലാളി കൂട്ടായ്മയുടെ വടംവലി മത്സരം നടന്നത്. പുരുഷ വനിതാ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരം കാണികളുടെ ആവേശം കൊടുമുടിയേറ്റി.
പ്രിയമുള്ളവർ, ഒന്ന് കൈയടിച്ചെല്ലാവരും. ആഹാ, ആഹാ, ആഹാ. കളി മാറുകയാണ്. ಬಂದ ಆಟಕ್ಕಾಗಿ ತುಳುನಾಡಿಗ ಯುದ್ಧ ಭೂಮಿಯಲ್ಲಿ ಬಲಶಾಲಿಯಾದ ಬಲಶಾಲಿ ಪುನಿತ, ಪುನಿತ, ಪುನಿತ. Yes, Puneeth. കൈയടിച്ച് എല്ലാവരും വരും. നിതാന്തമായ.
വീറും വാശിയുമേറിയ പുരുഷന്മാരുടെ ഫൈനൽ പോരാട്ടത്തിൽ ഐശ്വര്യ കാട്ടുകുളങ്ങരയ്ക്ക് വേണ്ടി മത്സരിച്ച ജിങ്കാന മാവുങ്കാലിനെ പരാജയപ്പെടുത്തി നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാടിന് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയ കോസാമ്പി ബേത്തൂർപ്പാറ ജേതാക്കളായി. വനിതാ വിഭാഗത്തിൽ സ്പിന്നിംഗ് ഫ്രണ്ട്സ് അരവത്ത് മട്ടൈ മനോജ് നഗർ കീക്കാനത്തെ പരാജയപ്പെടുത്തി വിജയികളായി. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ എ വേലായുധൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ക്രിയാത്മകമാക്കാനും രാഷ്ട്ര പുനർനിർമ്മാണ പ്രവർത്തനത്തിന് അവരുടെ കായികമായ ആ സർഗശേഷിയെ ഉപയോഗപ്പെടുത്താനുമുള്ള ഒരു ഉപാധിയാണ് ഇത്തരം മത്സരങ്ങൾ. പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളെല്ലാം ഫുട്ബോളോ വോളിബോളോ മത്സരങ്ങൾ കൊണ്ട് യുവസമൂഹം വൈകുന്നേരങ്ങളിലെ വലിയ തോതിലുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ജയേഷ് കാരാക്കോട് അധ്യക്ഷനായി. വടംവലി അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ പി രഘുനാഥ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സുനിൽകുമാർ വാഴക്കോട്, ബിജു തുമ്പയിൽ, വി ബി സത്യനാഥ് എന്നിവർ സംസാരിച്ചു. വിജീഷ് കാട്ടിപ്പൊയിൽ സ്വാഗതവും മിഥുൻ എരളാൽ നന്ദിയും പറഞ്ഞു. വടംവലി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി അരവിന്ദാക്ഷൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിജയം നേടിയ ലയൺ പെരിയയ്ക്കും വനിതാ ടീമായ മനോജ് നഗർ കീക്കാനത്തിനും ജില്ലാ പ്ലെയേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ ഓവറോൾ കിരീടം സൊസൈറ്റി പ്രസിഡന്റ് ഷിജിത്ത് മുക്കോട്, സെക്രട്ടറി സമോജ് ആലക്കോട് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ബാബു കോട്ടപ്പാറ, പി മനോജ് കുമാർ വാഴക്കോട്, സുധീഷ് ക്ലായി എന്നിവർ മത്സരം നിയന്ത്രിച്ചു. ബസ് തൊഴിലാളികളായ രതീഷ് കാലിക്കടവ്, വിനീഷ് അമ്പലത്തറ, അനീഷ് ഉദുമ, അനൂപ് കള്ളാർ, രഞ്ജിത്ത് ഒറ്റയടിമാവ്, സുനീഷ് പുതിയകണ്ടം എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.